എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. എനിക്കറിയില്ല യുവി, ഞാനത് ഏട്ടൻ പറഞ്ഞ പോലെ സൂക്ഷിച്ചെടുത്ത് വെച്ചതാ. പക്ഷേ എങ്ങനെ അത് സംഭവിച്ചു എന്ന് മനസ്സിലാവുന്നില്ല. ഇതുമായിട്ട് ദേഷ്യപ്പെട്ടാ പോയിരിക്കുന്നേ. ഹ, അത് പോട്ടെ ഏടത്തി, ഏടത്തിയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് എനിക്ക് ഏട്ടന് ഉറപ്പുണ്ട്. പിന്നെ ഏട്ടൻ ആ ഫയൽ അങ്ങനെ കണ്ടതിൻ്റെ ഒരു ഇതിൽ ദേഷ്യപ്പെട്ടതാ. ഓഫീസിൽ വരുമ്പോൾ തന്നെ ഏടത്തിയുടെ അടുത്തേക്ക് ആൾ ഓടി വന്നോളൂ, യുവി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് വിഷമത്തിനിടയിലും ഗൗരിയുടെ ചുണ്ടിൽ കുഞ്ഞ് ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും യുവിയുടെ ഫോണിൽ അജുവിൻ്റെ കോൾ വന്നു. ആ ഏട്ടനവിടെ എത്തിയെന്ന് തോന്നുന്നു, ഞാൻ സംസാരിച്ചിട്ട് വരാട്ടോ, ഗൗരിയോട് പറഞ്ഞ് അവൾ ബാൽക്കണിയിലേക്ക് ചെന്നു. ഹലോ അജു ഏട്ടാ. യുവി, എന്താ അവിടെ ഉണ്ടായി? ഏത് പോയതുപോലെയല്ലല്ലോ വന്നിരിക്കുന്നത്. ആ ഏട്ടനിയുടെ ഏട്ടത്തിയോട് എന്നോടൊക്കെ ദേഷ്യപ്പെട്ടാ അങ്ങോട്ട് വന്ന്. ഇപ്പം ആരോട് മുന്നിലോട്ട് പോയി വീണ് കൊടുക്കണമെന്ന് പറഞ്ഞേക്ക്, ചിലപ്പോൾ പിടിച്ച് വിഴുങ്ങും. ആ അതവനെ കണ്ടപ്പോഴേ തോന്നി. ആ ഫയൽ പോയിന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്താ സംഭവം? യുവി ഉണ്ടായ കാര്യങ്ങൾ മൊത്തം അജുവിനോട് പറഞ്ഞു. അത് കൊള്ളാലോ, അങ്ങനെ ചെയ്തു നോക്കണമെങ്കിൽ അത് ആരതി തന്നെ ആയിരിക്കും അല്ലേ വേണ്ടേ? അവൾക്ക് അമ്മുവിനെ യദുവിൽ നിന്നും വഴക്ക് കേൾപ്പിക്കാനുള്ള പണിയായിരിക്കും. അതിൽ സംശയമുണ്ടോ? എനിക്കത് കണ്ടപ്പോഴേ തോന്നി. ഏട്ടൻ വന്ന സമയത്ത് ഞാൻ ആ ഭൂതത്തിനെ കണ്ടതാ. എന്നിട്ട് ആ മമ്മിയുടെ ഒരു പറച്ചിൽ, രണ്ട് മണിക്കൂറായി മോള് ഓൺലൈനിൽ മീറ്റിംഗ് ആണെന്ന്. അജുവേട്ടൻ എന്തായാലും വൈകിട്ട് വാ, അവൾക്കിട്ട് പണി കൊടുത്തില്ലേ ശരിയാവില്ല. ഉം, നീ ഒരു പ്ലാൻ റെഡി ആയിക്കോ. എൻ്റെ മോള് വേദനിക്കുന്നത് ഇന്നത്തോടെ നമുക്ക് നിർത്തിക്കാം, അജു പറഞ്ഞു. അജുവിൻ്റെ കോൾ വെച്ചതിന് ശേഷം യുവി കുറച്ചു മുമ്പ് നടന്ന സംഭവത്തെപ്പറ്റി ആലോചനയോടെ അവിടെ നിന്നു. ഏട്ടൻ വന്നതറിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്ന താൻ വ്യക്തമായി കണ്ടതാണ് ആ പട്ടിഭൂതം ഏട്ടൻ്റെ റൂമിൻ്റെ അവിടുന്ന് വരുന്നത്. അപ്പം എന്തായാലും ഫയൽ കീറിയതിൻ്റെ പിന്നിൽ ആ പിശാശി തന്നെ ആയിരിക്കും. എന്നിട്ട് അവൾ റൂമിൽ ഒളിച്ചിരുന്നു. നിനക്ക് തരാടി ഞാൻ നല്ലൊരു എട്ടിൻ്റെ പണി. വന്ന അന്ന് തുടങ്ങിയതാ ഏടത്തിയെ വേദനിപ്പിക്കാനായിട്ട് അവിടെ ഒരു കൊനിഷ്ഠകൾ. എന്തായാലും മമ്മിയുടെ സംസാരത്തിലൂടെ ഏടത്തിയെ വേദനിപ്പിക്കാൻ മമ്മിയുടെ സപ്പോർട്ട് അവൾക്കുണ്ട്. മമ്മിക്ക് വേദനിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളുകൂടി നോവല്ലേ, ആരതി കൊടുക്കും മമ്മിക്കും കൂടി ചേർത്ത് കൊടുക്കാറുന്നു. യുവി ദേഷ്യത്തോടെ പിറുപിറുത്തു. വൈകുന്നേരത്തോടെ അജുവും യദു ഓഫീസിൽ നിന്നെത്തി. തങ്ങൾ വന്നറിഞ്ഞ് മുൻവശത്ത് വന്നിരിക്കുന്ന ഗൗരിയെ യദു ഇടം കണ്ണിട്ട് നോക്കി. പിന്നെ അവിടെ അടുത്തൂടെ തന്നെ ഹാളിലേക്ക് കയറി. ഗൗരി അല്പം പരിഭ്രമത്തോടെ യദു പോകുന്നു നോക്കി അജുവിന്റെ നേരെ തിരിഞ്ഞു. അജു വാത്സല്യത്തോടെ ഗൗരിയുടെ കവിളിൽ തലോടി കണ്ണി ചിമ്മി ചിരിച്ചുകൊണ്ട് അവളെ കൂട്ടി ഹാളിലേക്ക് നടന്നു. അവൻ ഫ്രഷാവാൻ പോയിട്ടുണ്ടാവും. ഏട്ടൻ്റെ മോൾ കോഫി എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ല്. തൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് ചിരിയോട് അജു പറഞ്ഞപ്പോൾ ഗൗരി ചിരിയോടെ തലയാട്ടി കിച്ചണിലേക്ക് നടന്നു. അജു സ്നേഹത്തോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. ഗൗരി കോഫി ഉണ്ടാക്കി അതുമായി റൂമിലേക്ക് വരുമ്പോൾ യദു ഫ്രഷായി തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. അവൻ ഗൗരി വന്ന് നിൽക്കുന്ന അറിഞ്ഞ് മുഖമുയർത്തി അവളെ നോക്കി. അവൻ്റെ നോട്ടം കണ്ട് ഗൗരി തല താഴ്ത്തി. യദു അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി ടേബിളിൽ വെച്ചു. ഗൗരിയുടെ കൈ പിടിച്ച് ബെഡിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നു. പിടിക്ക്. കയ്യിലെ തോർത്തവൻ ഗൗരിയുടെ നേരെ നീട്ടിയപ്പോൾ അവൾ സംശയത്തോടെ വാങ്ങിച്ചു. യദു ബെഡിലായിരുന്നു ഗൗരിയുടെ ഇടുപ്പിന് ഇരുവശവുമായി കൈവച്ച് അവളെ തൻ്റെ കാലുകൾക്കിടയിലായി നിർത്തി. ഗൗരി പകപ്പോടെ അവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ യദുവിനെ നോക്കി നിന്നു.
എന്നാൽ പ്രതീക്ഷിക്കാതെ യദു തൻ്റെ മുഖം അവളുടെ മാറിലായി അമർത്തി. അവളുടെ പുറത്തിലൂടെ ഇടുപ്പിലൂടെയുമായി കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. ഗൗരി ഞെട്ടി ശ്വാസം ഉള്ളിലേക്ക് വലിച്ചങ്ങനെ നിന്നുപോയി. ഹ, തോർത്തിത്താ ഗൗരി കൊച്ചേ. അവളുടെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റാതെ കൊഞ്ചലോടെ യദു പറഞ്ഞതും ഗൗരിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു, മുഖം തെളിഞ്ഞു. ചെറിയ പേടിയോടെ ഇത്രയും നേരം നിൽക്കുകയായിരുന്നു അവൾ. സോറി, ഇന്നും എൻ്റെ മോളെ ഞാൻ വിഷമിപ്പിച്ചു അല്ലേ? ആ ഫയൽ അങ്ങനെ കണ്ടപ്പോൾ ദേഷ്യം വന്നു പോയടാ. എൻ്റെ കൊച്ചെല്ലാം അങ്ങനെ ചെയ്യുന്ന ഏട്ടന് ഉറപ്പുണ്ട്. പക്ഷെ എന്തോ ദേഷ്യം പിടിച്ചിർത്താൻ പറ്റിയില്ല. എനിക്കറിയാം ഇതാരാ ചെയ്തെന്ന്. കുറച്ചു ദിവസമായി മനസ്സിൽ കയറിക്കൂടിയ സംശയത്തിന് ഇന്നത്തോടൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഏട്ടൻ്റെ കൊച്ച് ഈ തവണ കൂടി അങ്ങ് ക്ഷമിക്ക്. മുഖം മാറ്റാതെ മിഴികൾ ഉയർത്തി യദു ഗൗരിയോട് പറഞ്ഞു. യദുവിൻ്റെ സംസാരം കേട്ട് ഗൗരി അവൻ്റെ മുടിയിൽ വിരൽ കടത്തി ഓടിച്ചുകൊണ്ട് ഇളം ചിരിയോടെ പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല ഏട്ടൻ്റെ ദേഷ്യം, എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ ദേഷ്യം കാണുമ്പോൾ കണ്ണു നിറയുന്നേ ഉള്ളൂ. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. അത് കേട്ട മാത്രയിൽ യദുവിൻ്റെ മുഖം തെളിഞ്ഞു. ചിരിയോടെ അവൻ അവളുടെ ഇടുപ്പിലൂടെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ട് അവിടെ ഇരുവശത്തേക്കുമായി കൈകുത്തി ഗൗരിയെ നോക്കി. ഗൗരി ഒരാളിലൂടെ അവൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. തൻ്റെ മുമ്പിൽ മാത്രം പ്രകടമാക്കുന്ന ആ കള്ളച്ചിരി യദുവിൻ്റെ ചുണ്ടിൽ തെളിഞ്ഞതും ഗൗരിയുടെ കവിളുകൾ ചുവന്നു. യദുവിൻ്റെ മുഖം ഗൗരിയുടെ കഴുത്തിലമർന്നു. ഗൗരി ഒരു പിടച്ചിലോടെ അവൻ്റെ മുടിയിൽ വിരൽ കോർത്തു. ഇരുവരുടെയും കാലുകൾ കെട്ടുപിണഞ്ഞു. യദുവിൻ്റെയും അവൻ്റെ ഗൗരിക്കൊച്ചിൻ്റെയും ദേഷ്യത്തിനും പിണക്കത്തിനും ഇത്ര ആയുസേ ഉള്ളൂ. അജുവേട്ടാ. ആ, ഞാൻ നിന്നെ നോക്കിയിരിക്കായിരുന്നു. എന്തെങ്കിലും ഐഡിയ കിട്ടിയോ അവൾ കൊടുക്കാനുള്ള പണിയുടെ? അജുവിനെ തിരക്കി യുവി അവൻ്റെ റൂമിലേക്ക് വന്നു. അവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അജുവിനെ കണ്ട് യുവി അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ കുറേ നോക്കി, ഒന്നും അങ്ങോട്ട് ഒത്തുവരുന്നില്ല. അവളെ ഏടത്തി ഇത്ര വേദനിപ്പിച്ച് ആരും അറിയാതെ പുറമെ നല്ലവളായിട്ട് അഭിനയിച്ചുകൊണ്ടാ. അപ്പം നമ്മൾ പണി കൊടുക്കുമ്പോഴും ആ രീതി തന്നെ വേണ്ടേ? വേണോ? അജു സംശയത്തോടെ ചോദിച്ചു. വേണം. അലിബിന് നമുക്ക് അവളാണ് ഈ പണികൾക്ക് പിന്നിൽ നിന്ന് ഏട്ടനോട് പോയി പറഞ്ഞാൽ പോരെ? ഏട്ടൻ്റെ രണ്ടടിയിൽ കാര്യം കഴിഞ്ഞോളൂ. അതുകൊണ്ട് അവൾ പണി ഇതുപോലെ തിരിച്ചു കൊടുക്കാം. യുവി തറപ്പിച്ച് പറഞ്ഞു. ആ, എങ്കിൽ കൊടുക്കാം. അതിനൊരെണ്ണം അങ്ങ് കണ്ടുപിടിക്കുക. നിങ്ങൾ പെൺകുട്ടികൾക്ക് ഈ പരസ്പരം പാരപണിയ നല്ല കഴിവാണല്ലോ. ഓ, നിങ്ങൾ ആൺകുട്ടികൾ പരിശുദ്ധന്മാർ. യുവി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോവാ, മോനിവിടെ ഫോൺ നോക്കിയിരുന്നോ. എനിക്ക് അവൾക്കുള്ള പണി കണ്ടുപിടിക്കണം. അവൾക്കുള്ള പണി കണ്ടുപിടിച്ചിട്ടേ ഈ യുവിക്കൊന്ന് ഉറക്കം വരുള്ളൂ. ഹ, അങ്ങനെ അങ്ങ് പോവാതെ വേണ്ടേ, ഞാനിവിടെ സഹായിക്കാം, ഇവിടെ ഇരിക്ക്. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് യുവിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അജു പറഞ്ഞു. യുവി നേരെ അജുവിന്റെ നെഞ്ചിലായി തട്ടി ബെഡിലായി ഇരുന്നു പോയി. അജു ചിരിയോടെ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. കുസൃതിയോടെ കുറുമ്പോടെ യുവി പറയുന്നതും കേട്ട് അവനിരുന്നു. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. ശങ്കറിൻ്റെ ഒപ്പം പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അജുവും യുവിയും യദുവും ഗൗരിയും. വല്ലതും കണ്ടുപിടിച്ചോ വേണ്ടേ? ഒന്നും കിട്ടിയില്ല അജു ഏട്ടാ, ഇനി ഞാൻ നോക്കിയിട്ട് എണ്ണപ്രയോഗേ ഉള്ളൂ. തങ്ങളിൽ നിന്ന് കുറച്ചകലെയായി നിൽക്കുന്ന ഗൗരിയെ യദുവിനെയും നോക്കി അജു ചോദിച്ചതിന് യുവി മറുപടി നൽകി.
എണ്ണപ്രയോഗോ? എന്താ അത്? എൻ്റെ അജുവേട്ടാ, ഏട്ടൻ ഈ സീരിയലൊന്നും കണ്ടിട്ടില്ലേ? അതിന് വില്ലത്തിമാരെ നടുവടിച്ച് വീഴ്ത്തുന്ന സിസ്റ്റം, എണ്ണ തറയിലൊഴിച്ച്. യുവി വലിയ സംഭവം പോലെ പറയുന്നേട്ട് അജുവിന് ചിരി വന്നെങ്കിലും അവനത് മറച്ചു പിടിച്ചു. എന്നിട്ടത് ചെയ്യാൻ പോവാണോ? ഇത് ചെയ്ത ആളെ മനസ്സിലാവില്ലടി വണ്ടി. അവൾ ആരും അറിയാതെ ചെയ്ത പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് വല്ലതും കിട്ടണ്ടേ? അല്ലെ മോൻ പറഞ്ഞ താ. യുവി വാശിയോടെ പറഞ്ഞു. അജു പെട്ടതുപോലെയായി. അപ്പോഴാണ് ആരതി അവളുടെ കാറിൽ കയറി പുറത്തേക്ക് പോകുന്ന കണ്ടത്. കൂടെ മാളവികയും ഉണ്ടായിരുന്നു. അത് കണ്ട് അജു സംശയത്തോട് ചോദിച്ചു, അവളും ആന്റിയുടെ കൂടെ എങ്ങോട്ടാ? ആവോ, ആർക്കറിയാം, വല്ല ഷോപ്പിങ്ങിനായിരിക്കും. രണ്ടിനും അത് ഭ്രാന്താണല്ലോ. യുവി താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞ് ശങ്കറിന്റെ അടുത്തേക്ക് നടന്നു. പിന്നാലെ ഫോൺ എടുത്തുകൊണ്ട് അജു, ഏതുവേട്ടാ? ഏതുവേട്ടാ? ഹ, പറ കൊച്ച്. ഓരോന്നും നോക്കി ഗൗരിയുടെ കയ്യും പിടിച്ച് നടക്കുന്ന യദുവിനെ ഗൗരി വിളിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് മറുപടി നൽകി. ഞാനൊരു കാര്യം പറയട്ടെ? ഉം, പറ, കേൾക്കട്ടെ. ആ, അതുണ്ടല്ലോ, ദേഷ്യപ്പെടരുത്. ഓഹോ, അപ്പൊ എനിക്ക് ദേഷ്യം ഉണ്ടാക്കുന്ന എന്തോ കാര്യമാണല്ലോ മോളെ. യദു ഗൗരിയുടെ നേരെ തിരിഞ്ഞ് കൈ പിണച്ചു വെച്ച് ചോദിച്ചു. ഗൗരി തലതാഴ്ത്തി പയ്യെ മൂളി. ഉം, പറ, കേൾക്കട്ടെ. അത് അന്നെൻ്റെ പുറത്ത് കോഫി വീണില്ലേ? ഉം. യദു ഗൗരവത്തോടെ മൂളി. അവന്റെ മുഖം മാറി തുടങ്ങിയിരുന്നു. അത് കണ്ട് ഗൗരിയുടെ ഉള്ളിലും പേടി തോന്നി തുടങ്ങി. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ അവനോട് പറയാത്തതിൻ്റെ ഒരു വിഷമം കുറച്ചു ദിവസമായി കയറി കൂടിയിരിക്കുന്നു. അതുകൊണ്ട് രണ്ട് കൽപ്പിച്ച് ഗൗരി പറയാൻ തീരുമാനിച്ചു. അതാരതി മനഃപൂർവ്വം ഒഴിച്ചതാ. ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ച് പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണോടി നീ ഇത് പറയുന്നേ? ഏ, അന്ന് നിന്നോട് ഞാൻ ചോദിച്ചല്ലേ? ഏ, അപ്പൊ തന്നെ ഞാൻ ആ മോൾക്കിട്ട് കൊടുക്കില്ലായിരുന്നു ഗൗരി. അവള് വീട്ടിലില്ലേ? ഞാനൊന്ന് കാട്ടാം ഓളെ. ഗൗരി പറയുന്നേട്ടാ അവൻ പല്ലുകടിച്ച് പിടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞ് വീട്ടിലേക്ക് പോവാൻ തുടങ്ങിയതും ഗൗരി വേഗം അവൻ്റെ കയ്യിൽ പിടിച്ചു. ഒന്നും വേണ്ട ഏതു ഏട്ടാ, അത് കഴിഞ്ഞില്ലേ, പ്ലീസ് ദേഷ്യം കാണിക്കല്ലേ. ഏട്ടനോട് ഒളിച്ചു വെക്കാൻ കഴിയാത്തോണ്ടാ ഇപ്പൊ പറഞ്ഞ്. ഞാനതിൽ പിന്നെ ആരതിയുടെ അടുത്തേക്ക് പോയിട്ടില്ല, ഇനി പോവത്തുമില്ല. ഏട്ടൻ പറഞ്ഞ പോലെ സപ്പോർട്ടും ചെയ്യത്തില്ല, പ്ലീസ് ഒന്നും വേണ്ട. ഗൗരി ദയനീയമായി പറഞ്ഞു. അത് കണ്ടത് അവൻ കുറച്ചു നേരം തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനെന്നോണം പല്ലുകടിച്ച് നിന്നു. പിന്നെ ഗൗരിയെ നോക്കി. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക ഗൗരി, ഞാൻ വന്നത് മുതൽ പറയുന്ന ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന്. ഇങ്ങനെ ഓരോന്ന് കിട്ടുമ്പോഴല്ലേ നീ പഠിക്കുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവളെ ചെറുപ്പം മുതൽ കാണുന്ന ഞാൻ, അതുകൊണ്ട് അവളുടെ സ്വഭാവം അങ്ങനെ മാറില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വ്യക്തമായിട്ട് എന്തോ പ്ലാനോടെയാ അവള് വന്നിരിക്കുന്നത്. ഏത് ഗൗരവത്തോടെ പറയുന്ന കേട്ട് ഗൗരി ശ്രദ്ധയോടെ കേട്ടു. ഉച്ചയോടടുത്ത് ആരതിയും മാളവികയും ഷോപ്പിംഗ് കഴിഞ്ഞു വന്നു. കയ്യിൽ നിറയെ ഷോപ്പിംഗ് കിറ്റുകളുമായിട്ടായിരുന്നു കയറി വരവ്. ആരതി മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ മുകളിലെ ഗസ്റ്റ് റൂമിൽ വെച്ച് താഴത്തെ അവളുടെ റൂമിൽ ചെന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. ഗൗരി യുവി എവിടെയായിരിക്കുന്ന ആലോചനയോടെ മുകളിലേക്ക് കയറി. കോമൺ ബാൽക്കണിയിൽ യുവിയും ഗൗരി ഇരിക്കുന്നുണ്ട്. അവൾ അവിടേക്ക് ചെന്നു.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങളെവിടേക്ക് അന്വേഷിക്കുകയായിരുന്നു, ചിരിയോടെ ആരതി പറഞ്ഞു. അവളുടെ ശബ്ദം കേട്ട് യുവിയും ഗൗരിയും തിരിഞ്ഞു നോക്കി. ഞങ്ങളെയോ? എന്തിന്? യുവി സംശയത്തോടെ പുരികം പൊക്കി ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ നിങ്ങളെ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം, വാ. ഗൗരിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ആരതി പറഞ്ഞു. ഗൗരി പെട്ടെന്ന് അവളുടെ കൈ ആരതിയുടെ കയ്യിൽ നിന്ന് വലിച്ച് യുവിയോട് ചേർന്ന് നിന്നു. ഏയ്, എന്തു പറ്റി ഗൗരി? ഞാൻ കുറച്ച് ഡ്രസ്സ് മേടിച്ചു, അത് നല്ലതാണെന്നറിയാനാ. ഗൗരിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് യുവി ഗൗരി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വരാം, ആരതി നടന്നോ. ഓക്കെ. ആരതി സന്തോഷത്തോടെ റൂമിലേക്ക് നടന്നു. ഉള്ളിൽ താൻ വാങ്ങിച്ച കോസ്റ്റ്ലി ഐറ്റംസ് ഗൗരിയെ കാണിക്കാനുള്ള തിടുക്കമായിരുന്നു ആരതിക്ക്. ഏടത്തി വാ, അവൾക്ക് അവിടെ പൊങ്ങച്ചം കാണിക്കാനാ, ചെന്നില്ല അവൾ പിന്നാലെ നടന്ന് സ്വൈര്യം തരില്ല. ഉം, പോവാ, ഗൗരി പറഞ്ഞു. ഈ രണ്ടുപേരും കൂടെ ആരതിയുടെ റൂമിലേക്ക് ചെന്നു. അവിടെ ബെഡിൽ അവൾ മേടിച്ചു കൊണ്ടുവന്ന ഡ്രസ്സും മേക്കപ്പ് സെറ്റും ചെരുപ്പെല്ലാം നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ആരതിയുടെ യുവി പറഞ്ഞ പോലെയുള്ള പൊങ്ങച്ചം തന്നെയായിരുന്നു. യുവിക്ക് ഇതൊക്കെ കണ്ടിട്ട് ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവൾ ആരതിയോട് ചോദിച്ചു, അല്ല ഇപ്പം എന്തിനാ ഇതൊക്കെ മേടിച്ചിരിക്കുന്നേ? എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്നുണ്ടോ? അതുമല്ല, താഴത്തെ റൂമിലൊക്കെ അത് ഇവിടെ മുകളിലത്തെ ഗസ്റ്റ് റൂമിൽ വെച്ചിരിക്കുന്നത് എന്തിനാ? ആ യുവി, നാളെ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ബിസിനസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതിന് വേണ്ടി ഇതല്ല. പിന്നെ ഇതൊക്കെ കോസ്റ്റ്ലി ഐറ്റംസ് അല്ലേ, അപ്പോൾ ആൻറ്റി പറഞ്ഞു ഗസ്റ്റ് റൂമിൽ വെച്ചാൽ മതിയെന്ന്. ഗൗരി ഇടം കണ്ടിട്ട് നോക്കി അവൾ പറഞ്ഞു. യുവി മൂളിക്കൊണ്ട് ആരതി മേടിച്ച ഹീലുള്ള ചെരുപ്പെടുത്ത് തിരിച്ചു മറിച്ച് നോക്കി. കുറച്ച് നിമിഷം കഴിഞ്ഞതും യുവിയുടെ മനസ്സിലൊരു ബുദ്ധി തെളിഞ്ഞു. കണ്ണ് തിളങ്ങി, മുഖത്ത് സന്തോഷം നിറഞ്ഞു. അവൾ ആരതിയെ അടിമുടി നോക്കി. അജുവേട്ടാ, I love you. Yuvi ചാടിത്തുള്ളി സന്തോഷത്തോടെ അജുവിന്റെ റൂമിന്റെ ഡോർ തുറന്ന് ബെഡിൽ കിടക്കുന്ന അവന്റെ മേലെ വീണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലായി തന്റെ ചുണ്ടമർത്തി. അജു ഞെട്ടിയുറച്ച് അവളെ നോക്കി. ഡി യുവി, നിനക്കെന്നടി വട്ടായോ? എഴുന്നേറ്റ് മാറടി. അജു യുവിയെ മേത്തുനിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. യുവി പിടഞ്ഞെഴുന്നേറ്റ്. അജു എഴുന്നേറ്റത് യുവി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ തൂങ്ങി. അജുവിന് പറയാൻ സമയം കൊടുക്കാതെ പറഞ്ഞു, അജു ഏട്ടാ, ആരതിക്കുള്ള പണി കിട്ടി. നമ്മളാണ് ചെയ്തെന്നൊരു കുഞ്ഞു പോലും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ഐഡിയ കിട്ടി അജു ഏട്ടാ. അതായി അതോ ആ പരട്ടഭൂതം തന്നെ അവൾക്കുള്ള പണിയായിരുന്നു വാങ്ങിക്കാൻ എന്നെ അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി. അയ്യോ, ഇത്രയും നേരം അവൾക്കിട്ട് കൊടുക്കാൻ ഒരു ഐഡിയ വരുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. എനിക്കിപ്പോൾ സന്തോഷമായി അജു ഏട്ടാ, സന്തോഷമായി. യുവി അവനോട് ചേർന്നേയും തുള്ളിക്കൊണ്ട് പറഞ്ഞു. അജു യുവിയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി ചേർത്ത് പിടിച്ച് ചോദിച്ചു, അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ആരും മനസ്സിലാകാത്ത രീതിയിൽ എന്ത് ഐഡിയ? ഞാനും കൂടി അറിയട്ടെ. അജു പറഞ്ഞതും യുവി തന്നെ മനസ്സിലെ ഐഡിയ പറഞ്ഞു. ഉം, ഇത് നടക്കൂടി. നടന്നാൽ നമ്മൾ ചെയ്താണെന്ന് ആർക്കും മനസ്സിലാവില്ല, അതുറപ്പാ. പിന്നെ നമ്മുടെ അമ്മുവിന് കൊടുത്ത വേദന അവൾ നന്നായിട്ട് അറിഞ്ഞോളും, അജു പറഞ്ഞു. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഓഫീസിലും കോളേജിലും പോകാൻ തിരക്കുകളാണ്. ആ സമയം യുവി അജുവും കൂടി ഗസ്റ്റ് റൂമിലേക്ക് ചെന്നു. അജുവായിട്ട് ഇവിടെ നിൽക്ക്, ആ ഭൂതം മുകളിലേക്ക് കയറുന്നുണ്ടോ നോക്കണം. ഞാൻ റൂമിൽ പോയി അവൾക്കുള്ള പണി റെഡിയാക്കി വെച്ചിട്ട് വരാം.
വേഗം വരണം, അവളെപ്പോ വേണമെങ്കിലും വരാം. ആ ഓക്കെ. യുവി അകത്തേക്ക് കയറി ബെഡിൽ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളിലേക്ക് നോക്കി. അതിൽ ആരതിയിടാൻ മേടിച്ചിരിക്കുന്ന ഹീലിന്റെ ചെരുപ്പെടുത്തു. പിന്നെ അതിന്റെ നീണ്ടു നിൽക്കുന്ന ഹീല് യുവി ഒടിക്കാൻ നോക്കി. എത്ര നോക്കിയിട്ടും പറ്റുന്നില്ലെന്ന് കണ്ട് അജുവിനെ വിളിച്ചു. അജുവേട്ടാ. എന്താടി പണേ? ഇത് ഒടിക്കാൻ പറ്റുന്നില്ല, ഏട്ടാ നോക്കിക്കേ. പതുക്കെ പറഞ്ഞു. അജു സ്റ്റെപ്പിന്റെ കൈവരിയിൽ നിന്ന് താഴേക്ക് നോക്കി. ആരതി വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി റൂമിലേക്ക് കയറി. യുവിയിൽ നിന്ന് ചെരുപ്പ് വാങ്ങി രണ്ട് തിരിക്കൽ തിരിച്ചും അതിന്റെ നീണ്ടു കിടക്കുന്ന ഹീൽ ഒടിഞ്ഞു. അതുകണ്ട് യുവി അതിശയത്തോടെ അജുവിനെ നോക്കി. അജു യുവിയുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു, വേഗം ബാക്കിയോട് ചെയ്തിട്ട് വാ. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. യുവി തലയും തിരുമ്മി അജുവിനെ നോക്കി. ഒടിഞ്ഞ കയ്യിലിരിക്കുന്ന ചെരുപ്പിന്റെ നീണ്ട ഹീല് പഴയതുപോലെ തന്നെ ചെരുപ്പിൽ പശ കൊണ്ട് ചെറുതായി ഒട്ടിച്ച് അനക്കാതെ വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എല്ലാം സെറ്റ്, ഇനി നമുക്ക് പോയി റെഡിയായിട്ട് വരാം. അപ്പോഴേക്ക് അവളും വീഴാനായിട്ട് ഒരുങ്ങി വന്നോളും. യുവി ഇറങ്ങി വന്ന അജുവിനോട് പറഞ്ഞു. അജു ചിരിയോടെ യുവിയെ ചേർത്ത് പിടിച്ചു. അതിരാവിലത്തെ ഫുഡും കഴിച്ച് ഫ്രഷായി മുകളിലെ ഗസ്റ്റ് റൂമിൽ വന്നു. പിന്നെ മീറ്റിങ്ങിന് പോകാനായിട്ട് അവൾ ഒരുങ്ങി. എല്ലാം കഴിഞ്ഞ് തന്റെ ബാഗ് എടുത്ത് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. പഴഞ്ച സ്റ്റൈലിൽ ചുരിദാറും ഷോളിട്ട് ഇറങ്ങുന്ന ഗൗരി ഒന്ന് കാണട്ടെ എന്നെ, അഹങ്കാരത്തോടെ സ്വയം പറഞ്ഞ് അവൾ ആദ്യത്തെ സ്റ്റെപ്പിന്റെ അവിടേക്ക് ഇറങ്ങാനായി കാല് വെച്ചും കൃത്യസമയത്ത് തന്നെ യുവിയുടെ പണിയേറ്റു. ആരതിയുടെ വലത്തെ കാലിന്റെ ഹീലൊടിഞ്ഞതും ആരതി നിലവിളിയോടെ മുട്ടിടിച്ച് താഴേക്ക് വീണു. ബാലൻസ് ചെയ്യാൻ നോക്കിയെങ്കിലും അതിന് സാധിക്കാതെ മുകളിലത്തെ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഉരുണ്ടുരുണ്ട് വീണു. വീഴ്ചയിൽ തലയെവിടെ ഇടിച്ച് ആരതിയുടെ ബോധം പോയി. ആരതിയുടെ നിലവിളി കേട്ട് ഹാളിൽ നിന്ന് അജു യുവി ഞെട്ടി പരസ്പരം നോക്കി. ഈശ്വര, പണി കൂടിപ്പോയി അജു ഏട്ടാ. അവൾ വീണ് കിടക്കുന്ന കണ്ട് യുവി ടെൻഷനോടെ ചോദിച്ചു. പിന്നെ ഇവൾക്കിതൊന്നും കിട്ടിയാ പോരാ. അജു ഒരു കുലുക്കമില്ലാ പറഞ്ഞു. യുവി കണ്ണുമിഴിച്ച് അജുവിനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.